എൻ്റെ പേര് അഫീദ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപികയായ ശ്രീജ ടീച്ചർ ഈ വരുന്ന Election ന് മത്സരിക്കുന്ന കാര്യം. ഒരു അധ്യാപിക എന്നതിലുപരി ശ്രീജ ടീച്ചർ ഞങ്ങൾക്കൊരു നല്ലൊരു കൂട്ടുകാരിയും ഒരു മാർഗനിർദ്ദേശിയും കൂടിയാണ്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മളെ ശ്രീജ മാഡം വിജയിക്കുമെന്ന് നമുക്ക് പൂർണ്ണ ഉറപ്പുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചറാണ് ശ്രീജ ടീച്ചർ എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ടീച്ചറെ ഏത് സമയത്തും ഏതൊരു കാര്യം ഒരു ഫ്രണ്ടിനെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാം.
ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഓക്കെ.
ടീച്ചർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
നമ്മൾ വിദ്യാലയം തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം ധാരാളം മാറ്റങ്ങൾ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ടീച്ചർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
നമുക്ക് നമ്മളിൽ ഒരാളായിട്ടാണ് ശ്രീജ ടീച്ചർ നമ്മളോടൊപ്പം എപ്പോഴും. അങ്ങനെ ഒരു പ്രിൻസിപ്പാൾ സ്ഥാനത്തല്ല, മലബാർ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ മാനേജർ കൂടിയാണ് ശ്രീജ ടീച്ചർ. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ അടുപ്പെന്ന് പറയുന്നത് ശ്രീജ ടീച്ചറോട് തന്നെയാണ്.
ശ്രീജ മേഡത്തിൻ്റെ ചതുരമായ ആ ഭാഷണവും കുട്ടികളോടുള്ള പെരുമാറ്റവും സ്നേഹം നിറഞ്ഞുള്ള പെരുമാറ്റം ഒക്കെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഏതൊരു പ്രശ്നം, കോളേജിലെ തരത്തിലുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ടീച്ചറുടെ അടുക്കൽ അതിന് കൃത്യമായ വ്യക്തമായൊരു മറുപടിയും അതിനൊരു തീരുമാനവും നമുക്ക് ലഭിക്കും.
നമ്മൾക്ക് ഒരു നല്ല പ്രിൻസിപ്പൾ എന്നതുപോലെ തന്നെ Election ന് വേണ്ടി മത്സരിക്കുന്ന ശ്രീജ ടീച്ചർക്ക് എല്ലാ വിജയാശംസകളും.
അതോടെ നിങ്ങളെല്ലാവരും വിലയേറിയ വോട്ടുകൾ ചെയ്ത് ഞങ്ങളുടെ അധ്യാപികയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളെ ശ്രീജ ടീച്ചർ എന്തായാലും ജയിക്കും. എല്ലാവരും കാത്തിരുന്ന് കണ്ടല്ലേ ടീച്ചറെ? Wait and see.